ദേ പാട്ടൊക്കെ പാടി ആള് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് വയ്യായികയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ദേ വീണ്ടും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെ എടുത്ത ആള് ദേ പുറത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കണത് പാറു? ഏ
വെറുതെ ഒരു എക്സ്പെരിമെന്റ് ചെയ്തതാ.
എക്സ്പെരിമെൻറ്റാ?
ആ,
അതെന്നതാ? അത് കമ്മലാണോ?
കമ്മലാക്കാന്ന് വിചാരിച്ച് ഇവിടെ ഒരു എക്സ്പെരിമെന്റും കൂടിയാണ്.
ഏ ആ അതുണ്ടാക്കി നോക്കുന്നത് ശരിയാവോ ഇല്ലയോ എന്നുള്ളത്.
ബോ ഉണ്ടാക്കി നോക്കിയതാ. ആ, ഇത് ശരിയായില്ല.
ആ അങ്ങനെ കേട്ടോ, ചിലപ്പോൾ പാറുക്കുട്ടി പലതും ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം, അങ്ങനെയായിരിക്കും.
ശരി.
ദേ അതിന് മുമ്പ് കുറച്ച് മുമ്പ് ഉണ്ടാക്കിയതാണ്. ദേ കാതി കിടക്കുന്നതും കയ്യിൽ കിടക്കുന്നതും കഴുത്തി കിടക്കുന്നതും അല്ലേ? എവിടെ മാല? എവിടെ? ദേ മാല. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊടുത്ത മുത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു സിൽവർ ചെയിൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ചെയിൻ വെച്ചിട്ടും സ്പേസറൊക്കെ വെച്ചിട്ടുണ്ടാക്കിയത്. അതനുസരിച്ചിട്ടുള്ളതേ ഒരു കമ്മൽ. പിന്നെ അവിടെ ബ്രേസ്ലെറ്റ്, അവിടെ ദേ ഒരു ബ്രേസ്ലെറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടമായി കേട്ടോ ഇതെല്ലാം. ഇത് പാറുക്കുട്ടിക്ക് ഒരു ഓർഡർ കിട്ടിയതാണ്. അവളുടെ ട്യൂഷൻ ക്ലാസ്സിലെ അമ്മമ്മ പറഞ്ഞിട്ട് അമ്മമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ അത്. ദേ ഒരു കുഞ്ഞി കമ്മൽ. ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു ഇൻവിസിബിൾ ചെയിനും വിത്ത് കമ്മലും. ദേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുപോലെ തന്നെ ഒരെണ്ണം ഞാൻ പാറുവിനോട് എനിക്ക് ഉണ്ടാക്കി തരാൻ പറയുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് മാറി മാറി ഇടാം, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഉണ്ടാക്കിയതിലൊക്കെ. ഓരോന്ന് ഉണ്ടാക്കുമ്പോഴും പ്രത്യേകതയുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇതാ നോക്കൂ, ഇത് അതിൻ്റെ തന്നെ ഇൻവിസിബിൾ ചെയിൻ. ഇതിൻ്റെ പ്രസ് ലോക്കൊക്കെ വാങ്ങി കൊടുത്തതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് പാറു, സൂപ്പറാണ്.
Thanks.
കുറേ പേളുകളൊക്കെ വാങ്ങിക്കൊടുത്തോണ്ട് ഇങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. ഇതാണ് കേട്ടോ കമ്മൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാ ഇത്തരം മുത്തുകളൊക്കെ വാങ്ങി കൊടുത്തേക്കുന്നുണ്ട്. ഇപ്പം ഇതുമ്മ തന്നെയാണ് പണികൾ. ഇനി ഇനി പുതിയത് ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി പലതും പല പല എക്സ്പെരിമെൻ്റ് ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരണത് കാണാൻ പറ്റും അല്ലേ പാറുവേ?
ഇതിങ്ങനെ അതെ, ഇത് വെച്ചിട്ട് എന്തോ ഉണ്ടാക്കണ്ടേന്നറിയില്ല.
ഏ ദേ അപ്പോൾ ഇത് വൈറ്റ് തന്നെ ഒരു
വൈറ്റ് അല്ലേ, ഒരു ട്രാൻസ്പെറന്റ് റെയിൻബോ കളർ മീൻസ്.
ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതൊക്കെ വെച്ച് പലതും ഇനി പാറുവിൻ്റെ കൈകളാൽ പിറവിയെടുക്കും അല്ലേ?